ഒറ്റ രാത്രി കൊണ്ട് പണിതെടുത്തൊരു വീടിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയെ. ഇന്നലെ നമ്മളുടെ വീട്ടിലൊരു ഫ്രിഡ്ജ് വാങ്ങിയായിരുന്നു. അപ്പോൾ അവർ സാധനം കൊണ്ട് തന്നപ്പോൾ തന്നെ ഇതാ ഇതേപോലെ വലിയൊരു കാർഡ്ബോർഡ് കവർ ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഞങ്ങൾ ഇത് വെച്ചിട്ട് ഒരു വീട് അങ്ങ് സെറ്റാക്കി കേട്ടോ. കുഞ്ഞിന് ഈ വീടൊക്കെ ഉണ്ടാക്കി കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ കസേരയൊക്കെ അടുക്കി വെച്ചിട്ട് അതിൻ്റെ മണ്ടിലൊരു കർട്ടനൊക്കെ ആക്കിയിട്ട് ഞങ്ങളൊരു കൂടാരം പോലെ സെറ്റ് ചെയ്ത് കൊടുക്കും. അതിലിരുന്ന് കളിക്കാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് ഈ ഓൺലൈനിലൊക്കെ കാണുമല്ലോ, അതുപോലെ ചെറിയ ഇങ്ങനെ മടക്കിയൊക്കെ വെക്കാവുന്ന ടൈപ്പിലുള്ള പിള്ളേർക്ക് കളിക്കാവുന്ന വീടൊക്കെ. അപ്പോൾ അത് വാങ്ങാത്തതിൻ്റെ കാര്യം വെച്ചാൽ വാങ്ങിയാൽ ഒന്നോ രണ്ടോ ദിവസത്തെ ആവശ്യങ്ങളൊക്കെ ഉള്ളൂ കുഞ്ഞിന്. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ എന്തെങ്കിലും കാർഡ്ബോർഡ്, നല്ല കട്ടിയുള്ള കാർഡ്ബോർഡ് കിട്ടുമ്പം സെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പിന്നെ നമ്മൾ കുഞ്ഞിന് വേണ്ടി എഫേർട്ടിട്ട് ചെയ്യുമ്പം ഒരു ഭയങ്കര സന്തോഷമാണല്ലോ. അതുകൊണ്ടാണ് അവർ നമുക്ക് ഈ ഒരു ഫ്രിഡ്ജ് കൊണ്ട് വീട്ടിൽ കൊണ്ടുവന്ന് തന്നത് വൈകുന്നേരം 9 മണിക്കാണ് കേട്ടോ. അത് കഴിഞ്ഞ് കഴിച്ചൊക്കെ കഴിഞ്ഞ് ഒരു 11 മണിക്ക് തുടങ്ങിയതാണ് ഈ പരിപാടി കേട്ടോ. അപ്പോൾ വീടിന് ഈ ഒരു വാതിലും ജനലും മാത്രം മതിയെന്നാണ് ഏട്ടൻ പറഞ്ഞത്. അകത്തെന്തേലും തലയണയൊക്കെ സെറ്റ് ചെയ്യാമെന്ന്. പിന്നെ ഈ എഴുത്തും വരയൊക്കെ എൻ്റെ ഒരു ഐഡിയ ആണ് കേട്ടോ. അപ്പോഴത്തേന് ഏട്ടനും കിടന്നുറങ്ങി. പിന്നെ ഒരു 1:30 മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ കിടന്നത്. അപ്പോൾ രാവിലെ കുഞ്ഞിനെ സർപ്രൈസായിട്ട് കാണിക്കാനുള്ള പ്ലാനിലാണ്. അപ്പോൾ അവൾ ഉണർന്ന് വന്നപ്പോൾ തന്നെ കണ്ണൊക്കെ പൊത്തി കൊണ്ടുവരുവാണ്. പുറത്തുനിന്ന് വേറെ ആൾക്കാരൊന്നും ഇല്ലെങ്കിൽ പോലും പക്ഷേ ഞങ്ങളുടെ ആ ഒരു സന്തോഷമൊക്കെ കണ്ടപ്പോൾ തന്നെ കുഞ്ഞിനെ ആകെപ്പാടെ ഒരു ചമ്മലായിരുന്നു. അതായിരുന്നു മുഖമൊക്കെ ഇതാ ഇങ്ങനെയൊക്കെ.
അയ്യോ.
എന്തോ? അയ്യോ, ഇത് വെച്ച് തുറന്നേ, ഇവിടെ പിടിച്ച് തുറന്നേ, കതക് തുറക്ക്.
ഇനി ഉദ്ഘാടനം.
ഹായ്. അയ്യോ.
അയ്യോ അയ്യോടി.
കേറ്, അമ്മ പിടിച്ച് കുനിഞ്ഞ് കേറ്, കുനിഞ്ഞ്, അങ്ങനല്ലടാ, കുനിഞ്ഞ്. അയ്യോ.
അയ്യോടി.
അമ്മ എന്തിനാ വരുന്നേ? മോൻ കേറ്, അങ്ങ് കേറി ഇരിക്ക്, സുന്ദരിയായിട്ട് കേറിയിരുന്നേ. അയ്യോ, കഥ എന്നിട്ട് അതിനകത്തൂടെ നോക്കണേ.
ജനലിൽ കൂടെ.
വീട്ടുകാരെ, ഹൗസ് ഓണറേ.
കഷ്ടപ്പെട്ട് ചെയ്തിട്ട് ഇനി കുഞ്ഞിനത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇതെല്ലാം തല്ലിപ്പൊളിച്ച് കളയുമോ എന്നുള്ള പേടിയിൽ ഏട്ടൻ ഡെക്കറേഷൻ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞാനിതെല്ലാം ചെയ്തിരുന്നു. പക്ഷേ ഈ കഷ്ടപ്പാടിനൊക്കെ ഒരു സന്തോഷം തോന്നി അവളുടെ ആ ഒരു സന്തോഷം കണ്ടിട്ടാണ്. പക്ഷേ പണി കിട്ടിയത് എനിക്ക് തന്നെയായിരുന്നു. കാരണം ഇന്നത്തെ ദിവസം ഫുള്ള് ഞാൻ ഇതിനകത്തായിരുന്നു കേട്ടോ. ഇവൾ ഇതിനകത്തിരുന്നിട്ട് ഓരോരോ സാധനം ഉണ്ടാക്കാൻ വേണ്ടി ഏൽപ്പിക്കും, എന്നിട്ട് പുറത്ത് നിൽക്കും, എന്നിട്ട് ജനൽ വഴി ഓരോ സാധനം തരും. അപ്പോൾ ഞങ്ങളുടെ വീട് ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ വീടിൻ്റെ സ്ക്വയർ ഫീറ്റിനെ കുറിച്ചും ഇൻറ്റീരിയർ വർക്കിനെ കുറിച്ചും ഒക്കെ അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാവേ. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.